ഒരാളുടെ വൃത്തികേട് അല്ലെങ്കിൽ ഒരാളുടെ സ്വാർത്ഥത, ഒരാളുടെ ഒരു ആരോഗ്യം വെച്ച് കളിക്കുന്ന ഒരു വൃത്തികെട്ടവനായിട്ടുള്ള, ഒരു കള്ളനായിട്ടുള്ള, ഒരു സത്യസന്ധത പോലും ഇല്ലാത്തവനായിട്ടുള്ള നെവിൻ എന്ന് പറയുന്ന അവന്റെ നെറുകേടിന് ഒരു മനുഷ്യൻ ഇരയായി മാറുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുവന്നത്. എന്തായാലും ഈ പറയുന്ന ഷാനവാസ് വേഗം തന്നെ സുഖം പ്രാപിച്ച് തിരിച്ചു വരട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് എനിക്കുള്ളത്. ആദ്യം തന്നെ ഒരു റിവ്യൂവർ ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, വലിയ ബെസ്റ്റ് ഫേമസ് ഒരു റിവ്യൂവറാ, ബിഗ് ബോസിന്റെ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു ഡോക്ടറാണ്, ഒരു പുള്ളിക്കാരിയാണ്. ആ പുള്ളിക്കാരി ഈ പറയുന്ന ഷാനവാസിനെ കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഷാനവാസ് ഈ പറയുന്ന നെവിനെ തല്ലിയ രീതിയിലും ഈ പറയുന്ന നെവിൻ ചുമ്മാ പാലെടുത്ത് അങ്ങോട്ട് ഒഴിച്ചതേ ഉള്ളൂ, അപ്പോഴത്തേന് ഈ ഷാനവാസ് അങ്ങ് വീണു അഭിനയിക്കുകയാണ് എന്ന രീതിയിലൊക്കെയാണ് ആ സ്ത്രീ പറയുന്നത്. ഇവരാ ലൈവ് കണ്ടതാണോ? ഈ പറയുന്ന നെവിൻ എന്ന് പറയുന്ന ഈ പരമനാരി ഇവനാണെങ്കിൽ ആ ഒരു ടെട്രാ പാക്കറ്റാണ്, ഇത് പാൽ വരുന്ന ടെട്രാ പാക്കറ്റ്, അതിന് നല്ല വെയിറ്റ് ഉണ്ട്, ഒരുമാതിരി വെയിറ്റ് ഉള്ള സാധനമാണ്. അതിനകത്ത് കുറച്ച് പാലൂടെ വെച്ച് ഒരു മനുഷ്യന്റെ ദേഹത്തേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അതും പ്രത്യേകിച്ച് ഷാനവാസ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ദേഹത്തേക്ക്, അദ്ദേഹത്തിന് ശാരീരികമായി അല്ലെങ്കിൽ ഒരു ഹാർട്ടിന്റെ വിഷയമൊക്കെ ഉള്ള മനുഷ്യനാണ്, അദ്ദേഹത്തിന്റെ ഈ ഒരു ഭാഗത്തേക്ക് എടുത്ത് എറിയുമ്പോൾ അദ്ദേഹത്തിന് എന്ത് സംഭവിക്കും? അതാണ് അദ്ദേഹം അവിടെ കാണിച്ചത്. അതിനെ ഉടനെ ആക്ടിംഗ് ആണെന്നും അദ്ദേഹം അവിടെ കളിക്കുകയാണ്, തമാശ കാണിക്കുകയാണെന്നും എന്ന രീതിയിൽ ഒരു ഡോക്ടറായിട്ടുള്ള ഒരു സ്ത്രീ വന്ന് പറയുകയാണ്. അതും ഈ പറയുന്ന നെവിനെടുത്ത് ഇങ്ങനെ ചെറിയ ഒഴിച്ചുള്ളതൊക്കെയാണ് അവർ പറയുന്നത്.